കാർഷിക മേഖലയിൽ കനത്ത തിരിച്ചടി നേരിടുമ്പോഴും കർഷകരെ സഹായിക്കുന്നതിനുള്ള കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ വിനിയോഗിക്കുന്നതിൽ സംസ്ഥാനം കടുത്ത അനാസ്ഥ കാട്ടുന്നതായി വിവരാവകാശ രേഖ. കർഷകർക്ക് പ്രയോജനപ്പെടേണ്ട കോടിക്കണക്കിന് രൂപയാണ് ബജറ്റ് വിഹിതമായി അനുവദിച്ചിട്ടും സംസ്ഥാനം ചിലവഴിക്കാത്തത്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ സംസ്ഥാനത്ത് കർഷക ആത്മഹത്യകൾ കുറഞ്ഞെന്നും വിവരാവകാശ രേഖ പറയുന്നു.
കർഷക ആത്മഹത്യകളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ 10 വർഷങ്ങളിലെ കണക്കാണ് വിവരാവകാശ രേഖയിലുള്ളത്. കർഷക ആത്മഹത്യ ഏറ്റവും കൂടുതലുണ്ടായ 2005-ൽ പദ്ധതി വിഹിതം ചെലവിടുന്നതിൽ കടുത്ത വീഴ്ചയാണ് സംസ്ഥാനം വരുത്തിയതെന്ന് വിവരാവകാശ രേഖ പറയുന്നു. 2005-ൽ പദ്ധതി വിഹിതമായി അനുവദിച്ച 285 കോടിയിൽ 159 കോടി രൂപ മാത്രമാണ് ചിലവഴിച്ചത്. 120 കോടി രൂപ ധനവകുപ്പിന് തിരിച്ചു നൽകി. 2007-ൽ 251 കോടിയാണ് ഇത്തരത്തിൽ കർഷകർക്ക് പ്രയോജനപ്പെടാതെ നഷ്ടപ്പെട്ടത്. സർക്കാരിന്റെ നിഷ്ക്രിയ മനോഭാവം മൂലം കർഷകർക്ക് ലഭിക്കേണ്ട പണം ലഭിക്കാതെ പോകുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഹ്യൂമൻ റൈറ്റ്സ് ഡിഫൻസ് ഫോറം പ്രവർത്തകൻ DB Binu പറഞ്ഞു.
പണം ഇല്ലാത്തതുകൊണ്ടല്ല, ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയമായ ഇച്ഛാശക്തി ഇല്ലായ്മ തന്നെയാണ് എന്നതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ അതിന് അടിയന്തരമായി സർക്കാർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടതെന്നാണ് ഈ രേഖകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
കൃഷിയിടങ്ങൾ യന്ത്രവൽക്കരിക്കാനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി കേന്ദ്ര സർക്കാർ നൽകിയ പണം ചെലവഴിച്ചതിലും സംസ്ഥാന സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിച്ച 272 കോടി രൂപയിൽ 232 കോടി രൂപ മാത്രമാണ് സംസ്ഥാനം ചെലവിട്ടത്. REPORTER, Kochi.